ഇത് മാജിക് മഷ്റൂംസ് എന്ന് പറയുന്ന ടൈറ്റില് മാജിക് മഷ്റൂംസായിട്ട് യാതൊരു ബന്ധവുമില്ല. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന
പുതിയ കാലത്തെ ഹ്യൂമർ എന്ന് പറയുന്നൊരു സംഗതി കൊണ്ട്
അല്ല, ഇപ്പം ഭയങ്കര ഫാസ്റ്റാണ്.
ഉം.
പണ്ടത്തെ പോലെ ക്ഷമയില്ല പിള്ളേർക്ക്.
ഉം.
അതൊരു കണ്ടന്റ് ഓപ്പൺ ചെയ്ത് അതുകൊണ്ട് എൻഡ് ചെയ്യുന്നു. അത്ര ചിരി കിട്ടിയാൽ മതി അതിന്.
ഉം.
സീരിയസ് അതായിട്ട് നമ്മൾ സംസാരിക്കേണ്ട ഒരു ഇഷ്യൂ ഉണ്ട് സീരിയസ് ആയിട്ട്.
ആ, അത് പക്ഷേ ഹ്യൂമറിലാണ് പറഞ്ഞു പോകുന്നത്.
അത് നമ്മളുടെ സിനിമയെന്ന് പ്രതീക്ഷിക്കുന്ന ഹ്യൂമറല്ലേ.
മാജിക് മഷ്റൂമിൽ സ്വന്തമായിട്ട് മ്യൂസിക് ഡയറക്റ്റ് ചെയ്യാന്ന് തീരുമാനിക്കുന്നത് എപ്പോഴാണ്, എന്തുകൊണ്ടാണ്?
നമ്മളുടെ സിനിമകളിൽ എങ്ങനത്തെ പാട്ട് വേണമെന്ന് നമുക്കൊരു ധാരണയുണ്ട്. അപ്പോൾ അതെനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ ഞാൻ വേറൊരാളെ കൊണ്ട് പറയിപ്പിച്ച് ചെയ്യിപ്പിക്കേണ്ട കാര്യമില്ലെന്ന് തോന്നി.
വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യണ്ട.
കോവളത്തൊരു കലമ്പ് ടീമിൻ്റെ കല്യാണം 6 മണി നേരമായ കിടക്കപ്പായേ നോടും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ പാട്ട്, കള്ളുപാട്ട്, അങ്ങനെയുള്ള പാട്ടുകളൊക്കെ വരുമ്പോൾ പിന്നെ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴത്തെ ജനറേഷനിലും അത് വന്ന് കയറി പോണ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നാറുണ്ട്.
നമുക്ക് നാഷ്കടുത്ത് പോയി ഒന്ന് പറഞ്ഞ ട്രയൽ അടിച്ച് നോക്കാം.
ആ,
നാഷ്ക സിനിമ ചെയ്തിട്ടില്ലല്ലോ, പോയി പറഞ്ഞു നോക്കാം ഒരു റിഹേഴ്സൽ പോലെ. എന്നിട്ട് നമുക്ക് യഥാർത്ഥത്തിൽ ജിസ്മോൻ്റെ അടുത്ത് പോയി കഥ പറയാം.
മാജിക് മഷ്റൂംസ് എന്ന സിനിമയുടെ ടീമാണ് സംവിധായകൻ നാദിർഷ, റൈറ്റർ ആകാശ് ദേവ്, ഒപ്പം വിഷ്ണു ഉണ്ണികൃഷ്ണനും ഹരിശ്രീ അശോകനും. നമസ്കാരം.
നമസ്കാരം.
അശോകൻ ചേട്ടൻ വെറൈറ്റി ചോദ്യങ്ങൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വൻ വെറൈറ്റിയാണ്. ഡയറക്ടറോട് ചോദിക്കട്ടെ?
എൻ്റെ അടുത്താണ്.
ആ, ഭയങ്കര വെറൈറ്റിയാണ്.
ശരി, അശ്വിൻ ചേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് തോന്നി
ആ,
അല്ല, കുറേ ഇപ്പൊ പറയണത് അതേപോലത്തെ ചോദ്യം.
എന്തോ പണി.
അതുകൊണ്ട് പറഞ്ഞ
ഓക്കെ. ടൈറ്റിലിനെ അനുബന്ധിച്ചാണ്, ഒരു ക്യൂരിയോസിറ്റിയിലാണ്. ടീസറും ട്രെയിലറും കണ്ടപ്പോൾ എന്താ മാജിക് മഷ്റൂമായിട്ട് കണക്ട് ചെയ്തൊരു ഘടകം എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായില്ല. എന്താ ശരിക്കും മാജിക് മഷ്റൂം ടൈറ്റിൽ വരാൻ കാരണം?
ഇത് മാജിക് മഷ്റൂംസ് എന്ന് പറയുന്ന ടൈറ്റില് മാജിക് മഷ്റൂംസായിട്ട് യാതൊരു ബന്ധവുമില്ല. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ബന്ധമില്ല.
ശരിക്കുള്ള മാജിക് മഷ്റൂം. ആ
പക്ഷേ ഇതിനകത്തുള്ള ഒരു ലെയർ എന്ന് പറയുന്നത് പ്രണയം,
ആ
പിന്നെ ഫാൻറ്റസി, ഇതെല്ലാം മഷ്റൂം ആയിട്ട് ബന്ധമുണ്ട്. ഇതിലൂടെ സംഭവിക്കുന്ന പല മാജിക്കുകളുണ്ട്. ആ മാജിക് മഷ്റൂം,
ലഹരി,
ലഹരി, പ്രണയം, സംഗീതം, പിന്നെന്താണ് ബാക്കി അശ്വിൻ ചേട്ടൻ പറഞ്ഞു, ഞാൻ ചോദ്യം ചോദിപ്പിച്ചല്ലേ,
ലഹരിയാണ്.
സൗഹൃദം.
സൗഹൃദം.
പറഞ്ഞ് വെറൈറ്റി പിടിപ്പിച്ച്.
തമാശയുടെ ലഹരി, പ്രണയത്തിൻ്റെ ലഹരി, പാട്ടിൻ്റെ ലഹരി, ഇതെല്ലാം കൂടി ഒത്തിട്ടുള്ള നല്ല മനോഹരമായിട്ടൊരു ക്ലൈമാക്സിൻ്റെ ലഹരി.
പ്രണയത്തിന്റെ ഹരി. ടൈറ്റില് റൈറ്റിന്റെ സജഷൻ ആണോ?
ടൈറ്റിൽ നമ്മുടെ കൂടെയുള്ള അസിസ്റ്റന്റ് ഡയറക്ടർ സജഷനാണ് യദു കൃഷ്ണൻ. അവനല്ലടാ പറഞ്ഞത്, യദു. അവനാണ് അങ്ങനെ ഒരു സജഷൻ പറഞ്ഞത്. അവൻ ഉറക്കെ പറഞ്ഞില്ല, അവൻ ഇവൻ്റെ ചെവിയിൽ പറഞ്ഞ് ഇവനത് ഉറക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. മാജിക് മഷ്റൂം.
ചെവിയിൽ പറഞ്ഞു.
ഇക്കത് ഇന്റർവ്യൂവിലൊക്കെ ഇരുന്ന് പറഞ്ഞു, ഇപ്പൊ എന്തെങ്കിലും കേസ് തന്നെയാണെങ്കിൽ യദുവിന് പോക്കോട്ടെ.
അല്ല, ചില കാര്യങ്ങൾ എന്താ പറയുക, നമുക്ക് ചില കാര്യങ്ങൾക്ക് അതിൻ്റെ പോസിറ്റീവ് സംഭവം ഉണ്ടെങ്കിൽ അതിന് അവകാശപ്പെട്ട ആൾക്കാർക്ക് കിട്ടണം. അതല്ലാണ്ട് എനിക്കിപ്പോൾ മാജിക് മഷ്റൂം എൻ്റെ പടത്തിലെല്ലാം ടൈറ്റിലിടുന്ന ആൾ ഞാനാണ്. അപ്പോൾ ഈ ചോദ്യത്തിന് സാധാരണ എൻ്റെ പടങ്ങളിലെല്ലാ ടൈറ്റിലും ഞാൻ തന്നെ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉത്തരവായി.
ഞാൻ തന്നെ ഇടാറുണ്ട്.
പക്ഷേ നിങ്ങൾ ഈ ചോദ്യങ്ങളൊക്കെ ഈ മാജിക് മഷ്റൂംസ് എന്ന് പറയുന്ന ആ വെറൈറ്റി ടൈറ്റിൽ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അതിനെന്തോ വെറൈറ്റി ഉണ്ട്. അതിന് കാരണക്കാരൻ ആ പയ്യനാണ്. അപ്പോൾ എൻ്റെ പേരിൽ ആ പയ്യൻ്റെ പേര് പറഞ്ഞു.
ട്രെയിലർ വരുമ്പോൾ തന്നെ ആഫ്റ്റർ കട്ടപ്പന എന്ന് പറഞ്ഞൊരു ടാഗ് ലൈനിലാണല്ലോ വരുന്നത്. കട്ടപ്പന ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഈ nadirshah Vishnu Unnikrishnan കോംബോ ഏറ്റവും വർക്ക് ആവുന്നതുകൊണ്ടാണല്ലോ.
അതെ,
ഈ nadirshah Vishnu Unnikrishnan കോംബോനെ പറ്റി അശോകൻ ചേട്ടൻ എന്താ തോന്നുന്നത്? ഇവരോട് ചോദിക്കുന്നില്ല, ഇവരോട് ചോദിച്ചാൽ പരസ്പരം.
അത് ഒന്നുമില്ല, കട്ടപ്പന തിരുവക്ഷം എന്ന സിനിമ നമുക്കറിയാവുന്നതാണ്. ആ കോമ്പിനേഷൻ ഗംഭീരമാണ്. ആ കോമ്പിനേഷൻ വെച്ചിട്ടാണ് ഇതിങ്ങനെ ഒരു നാദിർഷക്കും ആ താല്പര്യം തോന്നിയിട്ട് അതങ്ങനെ പിടിച്ചത്. അതിൻ്റെ ഒരു വിജയം ഇതിൻ്റെ അകത്തുണ്ട്. അത് തന്നെ ആയിരിക്കണം അല്ലേ?
ഉറപ്പായിട്ടും.
ആ,
നർമ്മത്തിന്റെ കാര്യത്തിലാണ് എല്ലാത്തിനും.
എല്ലാത്തിലും
ഇതിന് ശരിക്കും കഥ കേട്ട് നമ്മൾ കാസ്റ്റിങ് കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ ശരിക്കും കട്ടപ്പന ഋതുരാക്ഷം എന്ന് പറയുന്നതും തൊടുപുഴ, കട്ടപ്പന, ഇടുക്കി ആ ഭാഗത്തുള്ള കഥ തന്നെയാണ്.
അതെ.
ഇതും സെയിം ഇടുക്കി സബ്ജക്റ്റാണ്,
കട്ടപ്പനയിൽ നിന്ന് കഞ്ഞിക്കുഴിയിലേക്ക്.
കഞ്ഞിക്കുഴി. അപ്പോൾ അതിലുള്ള കഥാപാത്രങ്ങൾ പിന്നെ അവിടെയാണ് നമ്മുടെ റൈറ്റർ അവൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടി ഇതിൻ്റെ കൃത്യമായിട്ടുള്ള സ്ലാങ് പറയുന്ന അവിടെ ആ ഏരിയയിലുള്ള സംസാരങ്ങൾ അത് ഇവന് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവൻ ബേസിക്കലി ഒരു മിമിക്രി ആർട്ടിസ്റ്റും കൂടിയാണ്. പക്ഷേ അത് അവൻ പുറത്ത് പറഞ്ഞിട്ടില്ല എന്നുള്ളൂ. നല്ല മറ്റേ യൂണിവേഴ്സിറ്റി കോമ്പറ്റീഷൻ സ്കൂളിൽ ഒക്കെ അല്ലേ എന്ന്. പക്ഷെ അതുകൊണ്ട് വേറെ അല്ല, അത് ഒരിക്കലും നെഗറ്റീവ് അല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഏത് ഭാഷ ഏത് സ്ലാങ് പിടിക്കാനും പെട്ടെന്ന് അവർക്കുണ്ട്. സാധാരണ ഒരാൾക്ക് അത്രയും ഉണ്ടാകുന്ന അത്രയും ടഫായിരിക്കില്ല. പറഞ്ഞ് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഇപ്പോൾ ഈ പടത്തിലൊക്കെ ഒരിക്കലും തിരുത്തേണ്ടതായിട്ട് എനിക്ക് വിഷ്ണുവിന് തിരുത്തി കൊടുക്കേണ്ടതായിട്ട് ഒരിക്കലും വന്നിട്ടില്ല. റൈറ്ററുടെ ഭാഗത്തു നിന്നാണെങ്കിലും മറ്റു നമ്മുടെ വിഷ്ണു കറക്റ്റ് ആ സംസാരമാണ് സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാ കഥാപാത്രങ്ങളും അങ്ങനെ സംസാരിക്കുമ്പോൾ harishree ashokan ചേട്ടൻ്റെ കഥാപാത്രം മാത്രം നമ്മൾ കൊച്ചിക്കാരനാക്കിയാണ് ഫോർട്ട് കൊച്ചി. കൊച്ചിയിൽ നിന്ന് അവിടെ വന്ന് താമസിക്കുന്ന ഒരു കുട്ടപ്പനാശാൻ
ഒരു നാടകക്കാരനാണ്.
നാടകക്കാരൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ലാങ് കൊച്ചിയാണ്. അദ്ദേഹം കൊച്ചി സംസാരിക്കുന്നു, ബാക്കി എല്ലാവരും ഇടുക്കി സംസാരിക്കുന്നു.
വിഷ്ണുവിന്റെ ക്യാരക്ടറിനെ പറ്റി പറയുകയാണെങ്കിലോ?
വിഷ്ണു ക്യാരക്ടറിനെ കുറിച്ചിട്ട് ഒന്നില്ലെങ്കിൽ അദ്ദേഹം പറയാം, റൈറ്റർ പറയട്ടെ, അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത്?
ഒരു നമുക്കെല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള ചെറുപ്പക്കാർ തന്നെയാണ്. ഇത് നമ്മുടെ കൂട്ടത്തിൽ ഒരാളാണ് എന്നെല്ലാവർക്കും ഫീൽ ചെയ്യാൻ പറ്റുന്ന അത്തരത്തിലൊരു കഥാപാത്രമാണ്.
അങ്ങനെ.
ഈ
ഞങ്ങളിത് ഇവന്റെ ആത്മകഥയായിരിക്കും എന്ന് തന്നെയാണ് അല്ല വിചാരിച്ചല്ല, അങ്ങനെ തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ സമർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നത്.
വിചാരിച്ചത് ആണ് ആണോ?
ഇല്ല,
പടം കണ്ടു കഴിഞ്ഞാൽ അത് എന്തുകൊണ്ട് അങ്ങനെയെന്ന്.
ശരിക്കും ആത്മഹത്യ?
ഇല്ല, ഒരിക്കലും അല്ല, ഫിക്ഷൻ തന്നെ.
എവിടെയൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം ഭയങ്കര
ഡൗട്ട് ഉണ്ട്.
സിനിമ റിലീസിങ് കഴിയുമ്പോൾ അറിയാൻ പറ്റും.
വിഷ്ണു ചേട്ടൻ ഈ പറഞ്ഞ ഈ കട്ടപ്പന സെറ്റ് ചെയ്ത് വെച്ചൊരു ബെഞ്ച് മാർക്ക് ഉണ്ടല്ലോ, ഇപ്പൊ അടുത്ത സിനിമ കോംബോയിൽ വരുമ്പോ ഉറപ്പായിട്ട് ആൾക്കാര് ഇതിലും മേലെ ചിരി പൊട്ടണം അല്ലെങ്കിൽ ഇതിലും മേലെ എന്താ എന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സാധനം ഉണ്ടല്ലോ. എങ്ങനെ അത് അതിനെ പറ്റി എന്താ തോന്നുന്നത്?
അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമയും അങ്ങനത്തെ ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസുമാണ് ഈ സിനിമ.
ആ.
എന്തായാലും കട്ടപ്പന വേറെ തന്നെ ഒരു ഇതാണ്.
ഉം.
മാജിക് മഷ്റൂംസ് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. ഇതിൽ എല്ലാ ഫേസസും ഫ്രഷാണ് ഒന്നാമത്തെ കാര്യം.
ഉം.
പിന്നെ ഈ കഥ ഡിമാൻഡ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതിലൂടെയാണ് ഇതിൻ്റെ ഒരു പോക്ക്.
ഉം.
അപ്പോൾ കട്ടപ്പനയിലെ പോലത്തെ ഒരു പരിപാടിയല്ല ഇതൊരു റൊമാൻറ്റിക് കോമഡി പരിപാടി തന്നെയാണ്. പക്ഷെ ചില ലെയറുകളൊക്കെ ഇതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, സ്ട്രെയിറ്റ് അല്ലാതെ.
ഉം.
ഒരു സീരിയസ് അതായിട്ട് നമ്മൾ സംസാരിക്കേണ്ട ഒരു ഇഷ്യൂ ഉണ്ട് സീരിയസ് ആയിട്ട്.
ആ, അത് പക്ഷെ ഹ്യൂമറിലാണ് പറഞ്ഞു പോകുന്നത്.
അത് നമ്മളുടെ സിനിമയെന്ന് പ്രതീക്ഷിക്കുന്ന ഹ്യൂമർ അല്ലേ അത്.
ആ.
ആ ലെയറിൽ ഇപ്പോൾ ഞാൻ പറയട്ടെ, നമ്മൾ ഒരു അകത്ത് മസ്റ്റായിട്ട് ചെല്ലേണ്ട ഒരു മെഡിസിൻ, ആ മെഡിസിൻ്റെ പുറത്ത് ഷുഗർ കോട്ടിങ് ചെയ്യുന്നത് എന്തിനാണ്? അത് എളുപ്പത്തിന് വേണ്ടിയിട്ട്.
എളുപ്പത്തിൽ വിഴുങ്ങാം.
അതുപോലെ വളരെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്.
ആകാശ് ഇപ്പോ നമ്മള് ആകാശിനെ കണ്ടിരിക്കുന്നത് ഇപ്പോ അങ്കമാലി ഡയറീസില് മറ്റേ ഷാപ്പിൽ പോയി അടി ഉണ്ടാക്കുന്ന പയ്യനായിട്ടും ഈ മയ്യോയിലൊക്കെയാണ് നമ്മള് ആക്ടറായിട്ട് കണ്ടിരിക്കുന്നത്. എന്താ ഈ റൈറ്റർ ജേണി ഈ പറഞ്ഞ ഈ കഥ നാദിർഷയ്ക്കൽ എത്തുന്നത് ആ പോയിന്റ് എങ്ങനെയാണ്?
ആക്ച്വലി ഡയറക്ഷനാണ് താല്പര്യം, അതായിരുന്നു ഫോക്കസ്. ഞാൻ ഒരു ആക്ടിങ് സ്റ്റുഡൻ്റ് ആയിരുന്നു. സോ അവിടെ നിന്നാണ് അങ്കമാലി ഡയറക്ഷൻ്റെ ഓഡീഷൻ അറ്റൻഡ് ചെയ്ത് അതിൽ കയറി.
ആ,
പിന്നീട് LJPയുടെ 3 പടങ്ങളിലും ഉണ്ടായിരുന്നു. ശേഷം ജല്ലിക്കെട്ടിലും ഉണ്ടായിരുന്നു.
ജല്ലിക്കെട്ടിലുണ്ടായിരുന്നു. ആ.
ശേഷം ഈ പറയുന്ന രീതിയിൽ നമ്മൾ കുറച്ച് പഠനങ്ങളുടെ ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. എങ്ങനെയെങ്കിലും സിനിമ ചെയ്താൽ പോരാ, കുറച്ചധികം പഠിക്കേണ്ടിയിരിക്കുന്നു.
ഉം.
അതിന് കുറച്ച് ടൈം എടുത്ത് നല്ല രീതിയിൽ തന്നെ ഏകദേശം വീട്ടിൽ തന്നെയായിരുന്നു.
ഉം.
കൊറോണ കാലഘട്ടം മൊത്തം വായന, പഠിത്തം, പുസ്തകം, ഈ അതിനുവേണ്ടി തന്നെ പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് ഒരു സമയം കഴിഞ്ഞ് പുറത്തിറങ്ങി. അപ്പോൾ എനിക്ക് ഓൾറെഡി ഒരു ബെൽറ്റുണ്ട്, ഇടുക്കി ബെൽറ്റുണ്ട്, എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്.
ഉം.
ഞങ്ങളെല്ലാവരും തന്നെ സിനിമ പഠിച്ചിറങ്ങിയവർ തന്നെയാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി പഠിച്ചിറങ്ങി ഞങ്ങൾ അങ്ങനെ ഒരു പല പ്രായത്തിലുള്ള ഞങ്ങളുടെ ഒരു ബെൽറ്റാണ്.
ആ, അതും കഞ്ഞിക്കുഴി ബേസ് ചെയ്തിട്ടാ? ഇടുക്കി.
ഇടുക്കി, കോട്ടയം, അങ്ങനെ ഒരു ബെൽറ്റാണ്.
ആ.
അപ്പോൾ അവർ തന്നെയാണ് ഇതിൻ്റെ അസിസ്റ്റൻസായിട്ടും ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലും വർക്ക് ചെയ്തിരിക്കുന്നത്.
ഉം.
അങ്ങനെ നമ്മളൊരു ഒരു ഒരു എന്താ പറയുക, പടം ചെയ്യാൻ തീരുമാനിക്കുന്നു. അപ്പം ഫസ്റ്റ് തോട്ട് ഞാൻ ഡയറക്റ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു.
പിന്നെ അതല്ല, നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ പഠിച്ച ശേഷം അടുത്തൊരു പടം ആവട്ടെ എന്നുള്ളൊരു തീരുമാനത്തിലെത്തുന്നു. അപ്പം എഴുതുന്ന സമയത്ത് തന്നെ വിഷ്ണു ചേട്ടൻ തന്നെയായിരുന്നു മനസ്സിൽ.
ഉം.
കാരണം എനിക്ക് ലുക്ക് ബേസും എല്ലാം കൊണ്ടും വിഷ്ണു ചേട്ടൻ തന്നെയാണ് ഫസ്റ്റിലെ, ഇല്ലെങ്കിൽ എളുപ്പത്തിൽ, ഇല്ലെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ വിഷ്ണു ചേട്ടനെ കൊണ്ട് പറ്റും, വലിയ സ്റ്റാറുകളിലോട്ട് പോകാൻ അങ്ങനെയുള്ളൊരു തോട്ടമൊന്നും ഇല്ലായിരുന്നു. എഴുതാനിരിക്കുന്ന സമയം തന്നെ വിഷ്ണുചേട്ടനായിരുന്നു മനസ്സിൽ. ഇതിൻ്റെ അകത്തുള്ള ഏറെക്കുറെ ഭൂരിഭാഗം കഥാപാത്രങ്ങളും ഞാൻ എഴുതാൻ വിചാരിച്ച സമയത്ത് മനസ്സിലുണ്ടായിരുന്നവർ തന്നെയാണ് നമ്മുടെ പടത്തിലുള്ളത്.
ഉം.
അങ്ങനെ വിഷ്ണു ചേട്ടൻ്റെ അടുത്ത് കഥ പറയുന്നു, വിഷ്ണു ചേട്ടനെ ഇഷ്ടപ്പെടുന്നു, അങ്ങനെ നാദിർഷക്കയിലോട്ട് എത്തുന്നു. അങ്ങനെ ഞാൻ പുറത്ത് ഞാൻ ഒരാളുടെ അടുത്തേ കഥ പറഞ്ഞിട്ടുള്ളൂ, ഇക്കയുടെ അടുത്ത് തന്നെ. അതിൽ തന്നെ നമ്മുടെ പടം ഓണായി. അങ്ങനെ അങ്ങ് സംഭവിക്കുകയായിരുന്നു.
ഉം. ഇനിയുള്ള യാത്ര നോക്കുകയാണെങ്കിൽ അടുത്തത് സംവിധാനം എന്നുള്ളത്.
ആ സംവിധാനം ഉറപ്പായിട്ടും അത് തന്നെയാണ് ഫോക്കസ്.
ഉം.
പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം. അശ്വൻ ചേട്ടാ, ഈ മാജിക് മഷ്റൂമിന്റെ ട്രെയിലർ ലോഞ്ചിലായാലും ഇപ്പോ ജയസൂര്യ ആയാലും ടിനി ടോം ആയാലും കൈലാസ് ആയാലും എല്ലാവരും വന്നിട്ട് പറയുന്നത് നാദിർഷയ്ക്ക് ഒരു പടത്തിലേക്ക് വിളിച്ചില്ല എന്നതിന്റെ ഒരു പരിഭവം പറച്ചിലാണ്. അത് പരിഭവത്തെക്കാട്ടിലും കൂടുതൽ ഒപ്പം വർക്ക് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു കൊതി കൂടെയാണല്ലോ. അത്രയും കംഫർട്ടബിൾ ആയ ഒരു ആളുടെ കൂടെ വർക്ക് ചെയ്യണം എന്നുള്ള അവരുടെ ആഗ്രഹം കൂടെയാണ്. എന്താണ് ശരിക്കും നാദിർഷയായിട്ട് വർക്ക് ചെയ്യാൻ ഇത്രയും ആക്ടേഴ്സ് അത്ര കൊതി വരുന്നത് എന്തുകൊണ്ടാണെന്ന് തോന്നുന്നത്?
അത് അവരോടല്ലേ ചോദിക്കേണ്ടത്.
അശോകൻ ചേട്ടന് തോന്നിയിട്ടുണ്ടോ എന്താണ്?
അല്ല, എനിക്ക് ഇവരുടെ പടത്തിൽ അഭിനയിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ഉം.
കാരണം ഇവൻ്റെ ഒരു പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്.
ഉം.
എനിക്ക് നാദിർഷയുടെ പടത്തിൽ ആദ്യം തുടങ്ങി തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. ആ ഫസ്റ്റ് പടങ്ങൾ തുടങ്ങി എനിക്ക്.
പടമല്ല, അതിനു മുമ്പ് ഞങ്ങളുടെ
സിനിമയ്ക്ക് മുമ്പും
അല്ലല്ല, സിനിമയെക്കുറിച്ച് പറയും, സിനിമയെക്കുറിച്ചാണ് ചോദ്യം.
പിന്നെ അതെ
ആ.
പ്രോഗ്രാം ഞങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ഉം.
സ്റ്റേജിൽ, നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും
കാസറ്റുകളാണെങ്കിലും.
അതെ.
കാസറ്റുകളാണെങ്കിലും ഒരുപാട് ചെയ്തിട്ടുണ്ട്. അന്നും എനിക്ക് നാദിർഷ ഫസ്റ്റ് ടൈം കാണുമ്പോഴും എനിക്ക് ആ ഇഷ്ടങ്ങളുണ്ടായിരുന്നു. അതിപ്പോഴും ഞാൻ അതുപോലെ തന്നെ ഇപ്പോൾ കാണുന്നുണ്ട്. ക്രിയേറ്റീവ് ചെയ്യാനായിട്ടുള്ളൊരു ഭയങ്കര കഴിവുണ്ട് നമുക്ക്.
ഉം.
എടുക്കുന്നതും പറയുന്നതും അതിൻ്റെ ആദ്യത്തെ കാലഘട്ടത്തിൽ നിന്ന് ഒരുപാട് ഡിഫറെൻ്റായി നാദിർഷ.
ഉം.
അത് സിനിമകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലായി. അപ്പം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അടുത്ത പടത്തിൽ ഒന്ന് അഭിനയിക്കണം. പക്ഷെ എൻ്റെ തിരക്ക് കാരണം അല്ലെങ്കിൽ നാദിർഷയുടെ തിരക്ക് കാരണം പറ്റിയിട്ടില്ല. ഇപ്പോൾ കിട്ടിയത് വളരെ സന്തോഷം.
ആ ബന്ധവും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതായത് സിനിമയിൽ വരുന്നതിന് മുമ്പ് ഉള്ളൊരു അസോസിയേഷൻ ഉണ്ടല്ലോ, അതും ഇപ്പൊ വരുന്ന ഈ ഡയറക്ടർ ആക്ടർ തമ്മിലുള്ള ഒരു അസോസിയേഷൻ രണ്ടും എങ്ങനെയാ അതിനെ സൗഹൃദം,
ആ സൗഹൃദമാണോ? ഇതുപോലെ തന്നെ ഒരു വ്യത്യാസമില്ല.
വർക്കിംഗ് പരിപാടിയൊക്കെ അതേപോലെ തന്നെ.
അത് തന്നെ നന്നായിട്ട് നമ്മളാ ഒരു ആർട്ടിസ്റ്റായിട്ടും അവരൊരു ഡയറക്ടറായിട്ടും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നു സെറ്റിൽ.
ഉം.
അത് കഴിഞ്ഞ് പഴയ അശോകൻ ചേട്ടനും നാദിർഷയും.
<laughs> ഇതില് മാജിക് മഷ്റൂമില് സ്വന്തമായിട്ട് മ്യൂസിക് ഡയറക്റ്റ് ചെയ്യാന്ന് തീരുമാനിക്കുന്നത് എപ്പോഴാണ്, എന്തുകൊണ്ടാണ്?
അങ്ങനെയല്ല, ഇപ്പോൾ അമർ അക്ബർ അന്തോണിയിലും കട്ടപ്പനയിലും ഋതിക് റോഷൻ, കേശു വീടിനാഥൻ, ഇങ്ങനെയുള്ള സിനിമകളിലെല്ലാം ആ സിനിമകൾക്ക് ആവശ്യമുള്ള പാട്ടുകൾ എത്തരത്തിലുള്ളതെന്ന് എനിക്കറിയാം.
ഉം. ആ.
അതൊക്കെ ഞാൻ തന്നെ ചെയ്തേക്കുന്നത്.
ഉം.
ആ പാട്ടുകളൊക്കെ ദൈവാനുഗ്രഹിച്ച് എല്ലാ പാട്ടുകളും അന്ന് ആൾക്കാർക്ക് ശ്രോതാക്കൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ പ്രേക്ഷകർ സ്വീകരിച്ചതാണ്.
ഉം.
അപ്പോൾ നമ്മളുടെ സിനിമകളിൽ എങ്ങനത്തെ പാട്ട് വേണമെന്ന് നമുക്കൊരു ധാരണയുണ്ട്.
ഉം.
അപ്പോൾ അതെനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ ഞാൻ വേറൊരാളെ കൊണ്ട് പറയിപ്പിച്ച് ചെയ്യിപ്പിക്കേണ്ട കാര്യമില്ലെന്ന് തോന്നി.
വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യണ്ട.
അപ്പോൾ പിന്നെ നമ്മളൊരു ബേസിക്കലി സ്റ്റേജ് കലാകാരനായതിൻ്റെ പേരിൽ ഇത് ഓഡിയൻസിൻ്റെ ഒരു പൾസ് അറിയാം. ഇത് അല്ലാണ്ട് എനിക്ക് ഒറ്റ കാര്യത്തിലുണ്ട്, നമ്മളിപ്പോൾ കാണുന്ന കുറ്റം പറഞ്ഞല്ല, സിനിമകളിൽ റീ റെക്കോർഡിങ് പർപ്പസിന് മാത്രമാണ് ഇപ്പോൾ സോങ്സ് വരുന്നത്.
ആ.
അത് കഴിഞ്ഞാൽ ആ സിനിമ കഴിഞ്ഞാൽ അത് റീ റെക്കോർഡിങ് സിനിമയിൽ ഭയങ്കര ബ്ലെൻഡ് ചെയ്ത് എടുക്കും. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് ആ പാട്ടെടുത്തിട്ട് നമുക്ക് പുറത്ത് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വരുന്നു.
ഉം.
പക്ഷെ നമ്മൾക്ക് ഇത് പുറത്തും പിന്നെ വീണ്ടും പാടിക്കൊണ്ട് നടക്കുക, അല്ലെങ്കിൽ ആൾക്കാർ കേൾക്കുമ്പോൾ അതൊരു സോങ് ആയിട്ട് തന്നെ ഫീൽ ചെയ്യുക,
ഏറ്റുപാടണം എന്ന ആഗ്രഹത്തിൽ തന്നെ. ആ.
ഏറ്റുപാടണമെന്ന് തോന്നുന്ന തരത്തിലുള്ള പാട്ടുകൾ ചെയ്യാന്ന് പറയുന്നൊരു ആഗ്രഹമുണ്ട്. ഒരു പടം കണ്ട് ഇറങ്ങുമ്പോൾ അതിലെ പണ്ടത്തെ തൊട്ട് മൈൻഡാണ്, ഒരു മ്യൂസിക്കാണ് ഒരു ഫീൽ ചെയ്ത് നമ്മളുടെ കൂടെ വരേണ്ടത്.
ഉം. ഉം.
അപ്പോൾ ആ പാട്ടുകൾ നമുക്ക് നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ അത് ഓരോ പ്രാവശ്യം കേൾക്കുമ്പോഴും സിനിമ ഓർക്കും, ഓരോ പ്രാവശ്യം പാടുമ്പോഴും നമ്മൾ ആ സിനിമയുടെ പേര് പറഞ്ഞിട്ട് പാടും.
ഉം. ഉം. ആ സീൻ ഓർക്കും.
അങ്ങനെയൊക്കെ. അതെ അതെ
ഉം. ഈ പാട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴേ, പാരഡി പാട്ട് പണ്ടുണ്ടായിരുന്നൊരു പരിപാടി ഉണ്ടല്ലോ.
അതെ,
ഇപ്പൊ പാരഡി പാട്ട് കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞ എലക്ഷൻ അസോസിയേറ്റ് ചെയ്തിട്ടും ഇപ്പൊ രാഷ്ട്രീയ പാർട്ടികൾ അസോസിയേറ്റ് ചെയ്തിട്ടും മാത്രമാണ് പാരഡി ഉപയോഗിക്കുന്നത്.
ഇലക്ഷൻ ടൈമിൽ മാത്രമേ ഉള്ളൂ.
എലക്ഷൻ ടൈമിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ പണ്ട് അതൊരു എന്റർടൈൻമെന്റ് ഇതായിട്ട് സിനിമ പോലെയോ ഇപ്പൊ മ്യൂസിക് വീഡിയോ പോലെ തന്നെ പാരഡി പാട്ടിന്റെ ഒരു ഇൻഡസ്ട്രി പോലെ ഉണ്ടായിരുന്നല്ലോ പണ്ട്. ചെയ്തു വെച്ച പാരഡി പാട്ട് പണ്ട് ചെയ്തു വെച്ചത് ഇപ്പൊ റീവിസിറ്റ് ചെയ്യാറുണ്ടോ? മുമ്പ് ചെയ്തത് കേൾക്കാറുണ്ടോ?
അല്ല, അത്യാവശ്യമുള്ളതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ആ, ഇടയ്ക്ക് ചിലത് റീലൊക്കെ ആയിട്ട് ട്രെൻഡിങ് വരാറുണ്ട്.
അതിപ്പോൾ ചിലത് വരാറുണ്ട്. ഇപ്പം ഞാൻ പറയട്ടെ, വേറെ സിംഗേഴ്സ് പാടി വിടുമ്പോഴൊക്കെ മറ്റേ കോവളത്തൊരു കലമ്പ് ടീമിൻ്റെ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ വേറെ എവിടെയെങ്കിലുമൊക്കെ ഫങ്ഷന് ആൾക്കാർ പാടിയിട്ട് അത് പിന്നെ സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴൊക്കെ ഞാൻ കാണാറുണ്ട്.
ആ.
അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്ത പാട്ടുകളാണ്. പക്ഷേ ഇപ്പോൾ 6 മണി നേരമായ കിടക്കപ്പായേ നോടും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ പാട്ട്, കള്ളുപാട്ട്, അങ്ങനെയുള്ള പാട്ടുകളൊക്കെ വരുമ്പോൾ പിന്നെ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴത്തെ ജനറേഷനിലും അത് വന്ന് കയറി പോണ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നാറുണ്ട്.
ഉം.
പക്ഷെ അത് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൂ.
ഇനി ചെയ്യാൻ ആഗ്രഹമില്ല.
ഇപ്പോൾ മ്യൂസിക് റൈറ്റ്സിൻ്റെ പ്രശ്നമല്ലേ,
ആ.
കോപ്പി റൈറ്റ്സ് വരും. അപ്പോൾ അത് കാരണം
സിനിമയിൽ ഉപയോഗിക്കാൻ പറ്റില്ല, അല്ലാതെ ഇറക്കാൻ പറ്റില്ല.
അപ്പോൾ കുറേ വരികളും കാര്യങ്ങളൊക്കെ അന്ന് നമുക്ക് ഓർമ്മ വരും. ചില സ്റ്റേജിൽ ചെല്ലുമ്പോൾ ആ പാട്ട് പാടാൻ അന്നത്തെ ജനറേഷൻ പറയുമ്പോൾ അതൊക്കെ പാടാറുണ്ട്.
വിഷ്ണുചേട്ടൻ ഈ പറഞ്ഞ പോലെ ആസ് എൻ ആക്ടർ ഡയറക്ടർ ഇത് മാത്രമല്ലല്ലോ, ഈ റൈറ്റർ ഡയറക്ടർ ബന്ധവും കൂടി ഉണ്ടല്ലോ നാദിർഷയൊക്കെ ഉറപ്പായിട്ടും കരിയറിന്റെ ഏറ്റവും ഒരു ഹൈ പോയിന്റ് തരുന്നൊരു വ്യക്തിയും കൂടെയാണ്. ആദ്യമായിട്ട് ഈ അസോസിയേഷൻ ഇപ്പൊ നാദിർഷയൊക്കെ കാണുന്നത്, സംസാരിക്കാൻ പറ്റുന്നത്, അങ്ങനത്തെ ആദ്യം കാണുന്നത് എന്താണ്, എപ്പോഴാണ്, ഏത് സമയത്താണ്?
ആദ്യം കാണുന്നത് അമർ അക്ബർ അന്തോണിയുടെ സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ.
സ്ക്രിപ്റ്റ് ആ സമയത്ത് തന്നെയാണ് കാണുന്നത്. അപ്പോഴാണ് ഡിസ്കഷൻ തുടങ്ങുന്നത് അല്ലേ?
അതെ, അന്നാണ് ആദ്യമായിട്ട് ആയിട്ട് സംസാരിക്കുന്നത്.
ആ
അതിനുമുമ്പ് കണ്ടിട്ടുണ്ട് ഞാൻ പ്രോഗ്രാമിലൊക്കെ, അല്ലാതെ സംസാരിച്ചിട്ടില്ല ഇക്കയോട്.
ആ ആ ഇങ്ങോട്ട് കണ്ടിട്ടില്ല.
പക്ഷെ വിഷ്ണു, ഞാൻ അന്ന് മറ്റേ സൂര്യ ടിവിയിലൊരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു, മറ്റേ കളിയും ചിരി എന്ന് പറഞ്ഞ BC Noufal director, അതിൻ്റെ അവതാരകനായിരുന്നു ഞാൻ.
ആ ആ
ആ സമയത്ത് ബിബിൻ ഇത് എഴുതാനായിരുന്നു, സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടിയിട്ട് വരുമായിരുന്നു.
ആ
പിന്നെ ബിബിൻ വേറെ എന്തോ സ്കിറ്റിൽ, ബിബിൻ കളിക്കുന്ന സ്കിറ്റിൽ അവൻ്റെ ഇൻട്രൊഡക്ഷൻ പറയാനൊക്കെ എൻ്റെ അടുത്താണ് പറഞ്ഞത്, ഞാനാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ അന്ന് ആ ഒരു ബന്ധമുണ്ട്. അങ്ങനെ ഷാജോടാണ് ഒരു ദിവസം വന്നിട്ട് പറഞ്ഞു അവരുടെ അടുത്ത് ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്,
ആ
അപ്പോൾ അതൊന്ന് കേൾക്കണം. അപ്പോൾ ഇവരുടെ അടുത്ത് ഞാൻ വിളിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ അത് സ്ക്രിപ്റ്റ് എടുക്കുക, പക്ഷെ അത് ദിലീപേട്ടന് പറ്റിയതല്ല ഏട്ടാന്ന് പറഞ്ഞു ഫസ്റ്റ് പറഞ്ഞത്.
അതേ പറയുന്നു.
അപ്പോൾ ഇവർ എല്ലാവരും ധാരണ ഞാൻ ഫസ്റ്റ് ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചിരുന്നത്, ആദ്യത്തെ സിനിമ ദിലീപിനെ വെച്ചിട്ട് തന്നെ ചെയ്യും. അപ്പോൾ ഞാനത് കുഴപ്പമൊന്നുമില്ല കേൾക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കേട്ട് അങ്ങനെ
അല്ല, അന്ന് ജിസ്മോൻ ചേട്ടൻ്റെ ഒരു പടം ഇറങ്ങിയിട്ടേക്കുവാ. ജിസ്മോൻ ചേട്ടനും കേൾക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, നാഷിക്കും കേൾക്കാന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പൊ ഞാനും ബിബിനും തമ്മിൽ സംസാരിക്കുമ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്ന പറഞ്ഞാൽ നമുക്ക് നാഷിക്കടുത്ത് പോയി ഒന്ന് പറഞ്ഞ് ട്രയൽ അടിച്ച് നോക്കാം.
ആ
നാഷിക്ക സിനിമ ചെയ്തിട്ടില്ലല്ലോ. നാഷിക്ക ഈ ദേമാവലി കൊമ്പത്തൊക്കെ ചെയ്യണ പോലെ അങ്ങനത്തെ ഒരു ഇതായിരിക്കും ചിലപ്പോൾ എക്സ്പെക്ട് ചെയ്യണത്. നമ്മളിപ്പോൾ വേറെ പാറ്റേണാണ് നമ്മൾ പിടിച്ചേക്കണത്. അത് പുള്ളിക്ക് വർക്കാവില്ലെന്ന് നമുക്കറിയില്ല.
ഉം.
പോയി പറഞ്ഞു നോക്കാം ഒരു റിഹേഴ്സൽ പോലെ. എന്നിട്ട് നമുക്ക് യഥാർത്ഥത്തിൽ ജിസ്മോൻ്റെ അടുത്ത് പോയി കഥ പറയാം. ഇതായിരുന്നു അതാണ് ഞങ്ങളുടെ പ്ലാൻ ആക്ച്വലി.
ഒരു ട്രയൽ അടിസ്ഥാനത്തിലാണ്. ആ
കാരണം ഇക്കക്ക് ഇഷ്ടപ്പെടൂല എന്നൊരു ഇതുണ്ട് ഞങ്ങളുടെ മനസ്സിൽ. പക്ഷെ ചെന്ന് വായിച്ചു കേട്ടപ്പോൾ ഇക്കക്ക് ഭയങ്കര ഇഷ്ടമായി.
ഉം.
അപ്പോഴാണ് ഞങ്ങൾക്കും ഭയങ്കര കോൺഫിഡൻസ് തോന്നണം.
ഞാൻ ഫസ്റ്റ് പറഞ്ഞ എൻ്റെ ആദ്യത്തെ സിനിമ നിങ്ങളുടെ സ്ക്രിപ്റ്റ്
എണീറ്റ്
ഇതാണ് പറഞ്ഞത്.
എന്ന് പറഞ്ഞു, ഇതാണെന്ന് പറഞ്ഞു.
ആ
നിന്നിട്ട് ഷെയ്ഖാൻ്റെ തന്നു. അപ്പൊ ഇക്കടെ ആ ഞങ്ങളവിടെ നിന്ന് നറേറ്റ് ചെയ്ത ആ സ്പേസ് വരെ ഇപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ ഭയങ്കര, അപ്പൊ നമുക്ക് ഭയങ്കര ഫോട്ടോ മെമ്മറി പോലെ പതിഞ്ഞു പോയി.
ആ
ആ ഒരു മറ്റേ പരിശുദ്ധ കഅബയുടെ ഇതൊക്കെ ഉണ്ട് ബാക്കിൽ.
<laughs> പുറകിലൊരു വട്ടം.
അതെ അതെ.
പുതിയ കാലത്തെ ഹ്യൂമർ എന്ന് പറയുന്നൊരു സംഗതി ഉണ്ട്. ഹ്യൂമറിന് അതിന്റെ കാലാടിസ്ഥാനത്തിൽ ഇങ്ങനെ അതിന്റെ ഓരോ രീതിയിലുള്ള അപ്ഡേഷൻസ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ ഹ്യൂമർ ഏറ്റവും കൂടുതൽ ഇൻസ്റ്റഗ്രാം ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്നൊരു സംഗതി ഉണ്ടല്ലോ. പുതിയ കാല ഹ്യൂമർ ഇപ്പോ പല ആക്ടേഴ്സിനെ പോലും കാസ്റ്റ് ചെയ്യുന്നത് ഇൻസ്റ്റഗ്രാമിലെ കോണ്ടന്റ് ക്രിയേഷൻസ് ഒക്കെ കണ്ടിട്ടാണല്ലോ കാസ്റ്റ് ചെയ്യുന്നത് പോലും. ഹ്യൂമറിനെ ശരിക്കും ഇപ്പൊ ഒരു ബേസ് നോക്കാറുണ്ടോ ഇപ്പൊ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ ആപ്പുകളൊക്കെ നോക്കുമ്പോ?
അല്ല, ഇപ്പം ഭയങ്കര ഫാസ്റ്റാണ്, പണ്ടത്തെ പോലെ ക്ഷമയില്ല പിള്ളേർക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു നമ്മൾ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ 10 സെക്കൻഡ്സിൻ്റെ ആഡ് വന്നാൽ നമ്മൾ സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകും. 10 സെക്കൻഡ്സ് ക്ഷമിക്കാനുള്ള ഇതില്ല.
ഉം. അതെ.
അപ്പോൾ നമ്മളങ്ങനെ
ഫസ്റ്റ് 3 സെക്കൻഡ്സ് ഹുക്ക് ചെയ്തില്ലെങ്കിൽ തന്നെ നമ്മൾ സ്വൈപ്പ് ചെയ്തു പോകും.
നമ്മൾ സ്വൈപ്പ് ചെയ്ത് വിടുന്നതാണ്.
സ്വൈപ്പ് ചെയ്തു.
പക്ഷേ
നമ്മുടെ അറ്റൻഷൻ സ്പാൻ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു
കുറഞ്ഞു കുറഞ്ഞു വരും.
പിന്നെ അത് മാത്രമല്ല, പണ്ടൊക്കെ ഒരു മാറ്റർ പറയണമെങ്കിൽ അതിൻ്റെ സ്റ്റാർട്ടിങ് ടു എൻഡ് നമ്മളൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി അത് പറയണമായിരുന്നു.
ആ.
ഇപ്പോൾ അതൊന്നുമല്ല, അതിൻ്റെ പകുതിയിൽ നിന്ന് എടുത്തിട്ട് പറഞ്ഞാലും മനസ്സിലാകും. അതിൻ്റെ എൻഡ് വരെ എത്തിച്ചില്ലെങ്കിലും അതൊക്കെയാണ്.
ഉം.
അതിന് എവിടെയെങ്കിലുമൊക്കെ ഒരു സാധനം. പിന്നെ ഞാൻ കണ്ടേക്കുന്ന റീൽസിൽ ഭയങ്കര പെർഫെക്ഷൻ വേണമെന്നോ അല്ലെങ്കിൽ ഷോർട്ട് ഡിവിഷൻ വേണമെന്നോ അങ്ങനെയുള്ള കാര്യം, വെറുതെ മൊബൈൽ വളരെ വളരെ ഫ്ലാറ്റായിട്ട് ഇരിക്കുന്ന ചില സാധനങ്ങളൊക്കെ കയറി ഭയങ്കര വൈറലാകുന്നു.
ഉം. അതെ.
ഇങ്ങനെ പ്രതീക്ഷിക്കാത്ത സാധനങ്ങളൊക്കെ വൈറലാകുന്നു.
പ്രതീക്ഷിക്കാത്ത വൈറലാവുന്നു. അതെ. ഉം.
അപ്പോൾ ട്രെൻഡ് എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത്. അത് പക്ഷെ അതിനിടയിൽ തന്നെ ഇവർ ഏറ്റവും പെർഫെക്ഷനുള്ള സാധനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഉം.
അവരുടെ ഇടയിൽ ഇതിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വൈറലാകുക എന്ന് പറയുന്നത് നമുക്ക് ഏതാണ് വൈറലാകുന്നത് ഏതാണ് പെട്ടെന്ന് ഇതാകുന്നതൊന്നും പറയാൻ പറ്റില്ല.
പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ.
പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ചില സാധനങ്ങൾ പെട്ടെന്ന് നല്ല ചിരി കിട്ടും.
ഉം.
ചില സാധനങ്ങൾ നമ്മൾ ചിരിക്കുമെന്ന് വിചാരിക്കുന്ന ചില സ്ഥലത്ത് നമുക്ക് ചിരി കിട്ടാതെ പോകും. അപ്പോൾ നമ്മളുടെ ജഡ്ജ്മെൻറ്റിൻ്റെ കുഴപ്പമാണ് ഇത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ തലമുറയിലെ പെട്ടവരും കാണിക്കും, എല്ലാ തലമുറയായിട്ട് ഡിസ്കഷൻ ചെയ്യും.
ഉം.
അപ്പോൾ നമുക്ക് മനസ്സിലാകും എന്താണ്.
ഇതിന്റെ ഇൻഫ്ലുവൻസ് സിനിമയിലേക്ക് വരുന്നത് എങ്ങനെയാ? ഇപ്പൊ മാജിക് മഷ്റൂമിന്റെ ട്രെയിലറിന്റെ അവസാനം പോലും മറ്റേ കുപ്പിയിലേക്ക് ഒഴിക്കുന്ന സമയത്ത് ജോമു ആ ഡയലോഗ് വെച്ചിട്ടുണ്ടല്ലോ, അത് ഭയങ്കര വർക്കാണല്ലോ ഈ സമയത്ത് വരുമ്പോ.
അതെ അതെ, അതിൻ്റെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്ന സാധനമൊക്കെ പെട്ടെന്ന് അത് വന്ന് പറഞ്ഞത് വിഷ്ണുവാണ്.
ആ.
വിഷ്ണു വന്നിട്ടാണ് എനിക്ക് എൻ്റെ അടുത്ത് അത് കാണിച്ചു തന്നിട്ട് പറഞ്ഞത്, ഈ സാധനം നമുക്ക് ഉപയോഗിക്കാം. അപ്പം നമ്മൾ നോക്കിയപ്പോൾ ട്രെയിലർ കട്ട് ചെയ്ത് കഴിഞ്ഞു, എൻ്റെ വെരി എൻഡ് ഷോട്ട് അങ്ങനെ ആണ് അശോകൻ ചേട്ടൻ്റെ ഈ ഇതിനകത്ത് വെള്ളമൊഴിക്കുന്ന ഷോട്ടുണ്ട് അതിനകത്ത് പടത്തിലുണ്ട്, സീനുണ്ട്.
ഉം. ആ, അത് അശോകൻ ചേട്ടന്റെ സീനാണല്ലേ? ആ.
അപ്പോൾ അതിനകത്ത് ആ സീനെടുത്തിട്ട് അതിൻ്റെ മേളിൽ ഈ ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ കറക്റ്റ് അത് ബ്ലെൻഡായി.
ഉം.
പക്ഷെ അപ്പോഴൊക്കെ നമുക്ക് സംശയം ഉണ്ടായിരുന്നു, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമയിൽ അങ്ങനെ ഒരു ജോണർ കോമഡി കാര്യങ്ങൾ അല്ല, ഇതിനകത്ത് അത്യാവശ്യം ഈ
ഇല്ല. ആ.
സിറ്റുവേഷനുകളാണ്.
സിറ്റുവേഷൻ ഹ്യൂമറാണ്. അത് ഇതിനകത്തേക്ക് വരുമ്പോൾ വീണ്ടും ഒരു പഴയ നാദിർഷ പരിപാടികൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടോയെന്ന് ഓഡിയൻസിന് ഡൗട്ടാവോ എന്നുള്ളതുണ്ടായിരുന്നു.
ആ.
പക്ഷെ എന്തും ആയിക്കോട്ടെ, അവിടെ ആ സ്ഥലത്ത് അവിടെ പ്ലേസ് ചെയ്യണമെന്നായിട്ട് തീരുമാനിച്ച് ഒരു ചർച്ചയാവുമല്ലോ എന്താണെങ്കിലും,
ആ. ആ.
അത് റൈറ്റോ റോങ്ങോ, പക്ഷെ ഒരു ചർച്ച ഉണ്ടാവും.
ആ. ട്രെയിലർ റീച്ച് ആവാനും അത് ഹെൽപ്പ് ചെയ്യുമല്ലോ അല്ലേ? ഉം.
അവിടെ ചിലപ്പോൾ തെറിയായിരിക്കും നമ്മൾ, എന്നാൽ പോലും അതൊരു
ആ. എന്നാ പോലും ഡിസ്കഷൻ ആണ്.
പണ്ട് മണി പറയുന്നൊരു ഡയലോഗ് ഉണ്ടായിരുന്നു, മിണ്ടാത്തതിലും ഭേദമല്ലോ കൊഞ്ഞപ്പെന്ന് പറയുന്ന സാധനം ഉണ്ടായിരുന്നു.
ആ. ഉം.
അപ്പം അത് തന്നെ സംഭവം.
അല്ല, ഇതെങ്ങനെ സിനിമയെ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മളെ സിനിമയിലെ ഹീറോയിനും ഒരു പ്രധാന കഥാപാത്രം ചെയ്തിട്ടുള്ള ഷമീറും ഒക്കെ ഇവരൊക്കെ ഇൻഫ്ലുവൻസേഴ്സും കൂടിയാണ് ഇൻസ്റ്റാഗ്രാമിൽ.
ആ അതെ അതെ, കുറെ പേരുണ്ടല്ലോ. നായികയും അശോകൻ ചേട്ടൻ ഫോളോ ചെയ്യുന്നുണ്ടോ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പത്തെ ട്രെൻഡുകളും കണ്ടന്റ്
അതെ അതെ.
കാണാറുണ്ട്.
ക്രിയേറ്റേഴ്സും അവരുടെ ഹ്യൂമറും?
അത് അവിടെ കേൾക്കാനേ പറ്റുള്ളൂ.
അവിടെ അത് സിനിമയിലേക്ക് അധികം.
കാരണം വെച്ചാൽ അതിൻ്റെ പ്രീവിയസ് കാണിക്കേണ്ട ആവശ്യമില്ല.
ഉം.
അതൊരു കണ്ടന്റ് ഓപ്പൺ ചെയ്ത് അതുകൊണ്ട് എൻഡ് ചെയ്യുന്നു. അത്ര ചിരി കിട്ടിയാൽ മതി അതിന്.
ഉം.
നമുക്ക് ആ സിനിമയിലിടുമ്പോൾ സിനിമയിൽ അത് പുറകിൽ നിന്നൊക്കെ ചിലപ്പോൾ പറയേണ്ടി വരും. അതവിടെ മാച്ചായില്ലെങ്കിൽ അത് ഉപയോഗിക്കാനും പറ്റില്ല. നമുക്കത് കഥ പറയണ പോലെ കൊണ്ടുവന്ന് ഇൻസിഡൻസ് ഉണ്ടാക്കേണ്ടി വരും. ഇതിൽ ഈ ഫോളോവേഴ്സിന് വരുന്നത് കാരണം വെച്ചാൽ ഇതൊരു തമാശ കേൾക്കുക, അത്രേ ഉള്ളൂ, അവിടെ മാത്രം.
അപ്പൊ ഒരുപാട് thank you so much. എല്ലാവിധ ആശംസകളും. മാജിക് മഷ്റൂം അടുത്ത ആഴ്ച റിലീസിന് ഒരുങ്ങുകയാണ്. എല്ലാവിധ ആശംസകളും, എല്ലാവിധ ഭാവങ്ങളും.
23. Thank you so much. നമുക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളത്, മഞ്ചാടി ഫിലിംസിൻ്റെ ബാനറിൽ അഷ്റഫ് ഇലാക്കൽ നിർമ്മിക്കുന്ന മാജിക് മഷ്റൂംസ് എന്ന് പറയുന്ന സിനിമ, എൻ്റെ ക്യാമറാമാൻ സുജിത് വാസുദേവാണ്, പിന്നെ എഡിറ്റർ ജോൺ കുട്ടിയാണ്, റീ റെക്കോർഡിങ് ചെയ്തിരിക്കുന്നത് മണികണ്ഠൻ അയ്യപ്പ. അങ്ങനെ ഒരുപാട് ടെക്നീഷ്യൻസും ഇതെല്ലാം വെച്ചിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ ഇത് വളരെയധികം പ്രതീക്ഷ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് മാക്സിമം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വിശ്വാസം. അതിന് തീർച്ചയായിട്ടും അത് നിങ്ങളുടെ സപ്പോർട്ട്, അതായത് നിങ്ങൾ കണ്ടിട്ട് എന്ത് പറയുന്നു എന്നുള്ളതാണ് സിനിമയുടെ വിജയം. നമുക്ക് ഇഷ്ടപ്പെടുന്നുള്ള ധാരണയിലാണ് നമ്മുടെ എല്ലാ തലമുറയും, ഇത് വേണ്ട ഒരറ്റം തൊട്ടുള്ള തലമുറ ഇരിക്കണത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ.
അതെ.
അപ്പോൾ അവരുടെ എല്ലാവരുടെയും ജഡ്ജ്മെൻറ്റ് നമ്മൾ മിക്സ് ചെയ്തിട്ട് ചെയ്തിരിക്കുന്ന സിനിമ നന്നാവും എന്ന് പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കൂടെ ഉണ്ടാകണം.
ഒരുപാട് സന്തോഷം. അപ്പോൾ thank you, thank you.
Thank you.
Thank you.